നമുക്ക് സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. അതിശക്തമായ മഴ എല്ലായിടത്തും വ്യാപകമായ മഴ തന്നെയാണ്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴ അതിപ്പോഴും തുടരുന്നു. മഴ തോർന്നിട്ടില്ല ഒരിടത്തും. ഈ കനത്ത മഴയിൽ വ്യാപകമായ നാശനഷ്ടവും പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരം വീണും മതിലിടിഞ്ഞും ഒക്കെ അപകടങ്ങളുണ്ട്. തെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലൊക്കെ യെല്ലോ അലർട്ടാണ്. അതേസമയം നാളെ പത്തനംതിട്ടയിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പുള്ളത്. കനത്ത മഴയിൽ മധ്യ കേരളത്തിലും വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. വിവിധയിടങ്ങളിൽ മരം വീണ് വീടുകൾ തകർന്നു. ആലപ്പുഴയിൽ മരം വീണ് ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇടുക്കി കല്ലാർകുട്ടി ഡാം തുറന്നു. കോതമംഗലം മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങി. ഇടുക്കിയിലേക്കുള്ള രാത്രിയാത്രയും നിരോധിച്ചിട്ടുണ്ട്. വടക്കൻ കേരളത്തിലും മഴ ശക്തമാണ്. കോഴിക്കോട് പലയിടത്തും മരങ്ങൾ വീണ് വീടുകൾ തകർന്നു. കണ്ണൂരിൽ വ്യാപക നാശനഷ്ടം. മലപ്പുറത്തും വയനാട്ടിലും മലയോര മേഖലകളിലൊക്കെ ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് വലിയ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രതിനിധികൾ പല സ്ഥലങ്ങളിലായി നിന്ന് ചേരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആതിര സാരസ്വത്ത്, കൊച്ചിയിൽ നിന്ന് ആസിഫ് മുഹമ്മദ്, കോഴിക്കോട് നിന്ന് ഇർഫാൻ ഇബ്രാഹിം സേട്ട് എന്നിവർ ചേരുന്നു. ഞാൻ ആദ്യം ഇർഫാനിലേക്ക് പോവുകയാണ്. ഇർഫാൻ, ഈ മറ്റിടങ്ങളിലെല്ലാം മലബാർ മേഖലയിൽ മൂന്നിടങ്ങളിൽ റെഡ് അലേർട്ടാണ്. കോഴിക്കോട് റെഡ് അലേർട്ട് ഇല്ലെങ്കിലും മറ്റിടത്ത് കണ്ണൂരൊക്കെ റെഡ് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. കോഴിക്കോട് കൺട്രോൾ റൂം തുറന്നൊരു സാഹചര്യമുണ്ട്. ഈ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരുന്നൊരു പ്രദേശമാണ് ഈ കണ്ണൂരും മലപ്പുറവും അതുപോലെ കോഴിക്കോടും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് സാഹചര്യം? നിലവിൽ ഏതെങ്കിലും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? കൺട്രോൾ റൂമുകൾ എവിടെയൊക്കെ തുറന്നു? എങ്ങനെയാണ് നിലവിലെ സാഹചര്യം?
സേതുലക്ഷ്മി, നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ആളപായമില്ല എന്നത് വലിയ ആശ്വാസം നൽകുന്നൊരു വാർത്ത തന്നെയാണ്. ഇതുവരെയും അപകടങ്ങൾ പല സ്ഥലത്തും ഉണ്ടാകുന്നുണ്ട്. മരം വീണ് വീടുകൾക്കും അതോടൊപ്പം തന്നെ കിണറുൾപ്പെടെ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം മറ്റ് സ്ഥലങ്ങളിൽ ഉൾപ്പെടെ മലബാർ മേഖലയിൽ വടക്കൻ കേരളത്തിൽ പൊതുവിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വീടുകൾക്കുണ്ടാവുന്നുണ്ട്. മരങ്ങൾ വീണാണ് പൊതുവിൽ ഇത്തരമൊരു നാശനഷ്ടം ഉണ്ടാവുന്നത്. എങ്കിൽ പോലും ആളപായമില്ല എന്നത് വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ മരം വീണ് മാത്രമല്ല മണ്ണിടിച്ചിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടങ്ങൾ വിവിധ ജില്ലകളിൽ നൽകിയിട്ടുണ്ട്. തീരദേശത്തും ഇത് ഇത്തരത്തിൽ സമാനമായ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിശക്തമായ വീശിയടിക്കുന്ന കാറ്റുള്ളത് കൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ആരും കടലിൽ ഇറങ്ങരുത് എന്ന വലിയൊരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. മലയോര മേഖലകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന ജില്ലകൾ തന്നെയാണ് കോഴിക്കോടും വയനാടും കണ്ണൂരും ഉൾപ്പെടെയുള്ള ജില്ലകൾ. അത് വലിയ ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾ അനുസരിക്കും അല്ലെങ്കിൽ അത് പരിഗണിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഏതായാലും അതിശക്തമായ മഴയാണ് കാസർഗോഡ് അല്ലെങ്കിൽ കണ്ണൂർ മുതലുള്ള പാലക്കാട് വരെയുള്ള ജില്ലകളിൽ പെയ്യുന്നത്. മലപ്പുറത്ത് റെഡ് അലേർട്ട് ആണെങ്കിലും കാര്യമായ മഴ താരതമ്യേന കാസർഗോഡും മലപ്പുറത്തും താരതമ്യേന മഴ ഒരല്പം ശമനമുണ്ട് എന്ന് പറയാൻ കഴിയുന്നൊരു സ്ഥിതിയാണ് എന്നാണ് അവിടുത്തെ റിപ്പോർട്ടർമാർ നമുക്ക് നൽകുന്ന വിവരം. വയനാടും സമാനമായ രൂപത്തിൽ മഴയ്ക്ക് ഒരല്പം നേരിയ ശമനമുണ്ട് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. എങ്കിലും ജാഗ്രതാ നിർദ്ദേശം കൃത്യമായി ജനങ്ങൾ പാലിക്കാനുള്ള ഒരു ഒരു ജാഗ്രത കാണിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. കോഴിക്കോട് പലയിടത്തും മരങ്ങൾ കടപുഴകി വീഴുന്നൊരു സാഹചര്യമുണ്ട്. ഗതാഗതത്തിലുൾപ്പെടെ തടസ്സം നേരിടുന്നൊരു സാഹചര്യമാണ് കോഴിക്കോട് ജില്ലയിൽ പൊതുവിലുള്ളത്. പാലക്കാട് ജില്ലയിലും അപകടങ്ങൾ കാര്യമായി തന്നെ ഉണ്ട്. വാഹനങ്ങൾ അതിവേഗമായി മഴയത്ത് തെന്നി മറിയുന്നൊരു സാഹചര്യം പാലക്കാടും അതോടൊപ്പം തന്നെ കോഴിക്കോടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങൾ കൂടി പ്രേക്ഷകരും ജനങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഏതായാലും ശാന്തമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും കാര്യമായ അപകടങ്ങൾ ഈ ജില്ലകളിലില്ല എന്നുള്ളത് വലിയ ആശ്വാസകരം തന്നെയാണ്. സേതുലക്ഷ്മി.
തീർച്ചയായും ഇർഫാൻ, ഇപ്പോൾ നിലവിലെ മലപ്പുറത്തും കണ്ണൂരും കാസർഗോഡുമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ, വടക്കൻ കേരളത്തിൽ മാത്രമല്ല കേരളം ഒട്ടാകെ നല്ല മഴ ലഭിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കൊച്ചിയിലേക്ക് പോകാം. നമുക്ക് ആസിഫ് മുഹമ്മദ് ചേരുന്ന വിവരങ്ങളുമായിട്ട്. ആസിഫ്, കൊച്ചിയിൽ രാവിലെ അല്ല ഇന്നലെ തൊട്ടേ നല്ല മഴ, ഇതുവരെ തോർന്നിട്ടില്ല കൊച്ചിയിൽ മഴ. ഒപ്പം കൊച്ചിയിൽ മാത്രമല്ല തൃശ്ശൂർ, തൊട്ടടുത്ത് കിടക്കുന്ന തൃശ്ശൂരും വലിയ മഴക്കെടുതികളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചിയിലെ നിലവിലെ മഴ മുന്നറിയിപ്പ് എങ്ങനെയൊക്കെയാണ്, മുന്നൊരുക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്? കാരണം പലയിടങ്ങളിലും ഓടയൊക്കെ നിമന്നു പോയൊരു സംഭവമുണ്ട്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ അമ്പാടെ പാളിക്കിടക്കുന്ന ഒരു സമയമാണ്. എങ്ങനെയൊക്കെയാണ് നഗരസഭയുടെ മുന്നൊരുക്കവും കാര്യങ്ങളും ഒക്കെ?
സേതു, തീർച്ചയായും മധ്യകേരളത്തിൽ ഇന്ന് പരക്കെ മഴ ഉണ്ടായ ഒരു ദിവസം തന്നെയാണ്. രാവിലെ മുതൽ തന്നെ നഗരങ്ങളിലും അതുപോലെ തന്നെ നഗരത്തിന് പുറത്തുള്ള മലയോര മേഖലകളിലും എല്ലാം മധ്യകേരളത്തിൽ പൊതുവെ പറയുകയാണെങ്കിൽ നല്ല ശക്തമായ മഴ തന്നെയാണ് ഉണ്ടായത്. എറണാകുളം ജില്ലയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ വിവിധയിടങ്ങളിൽ മരം വീണ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. BOT പാലത്തിലടക്കം മരം വീണ വളരെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. അതോടൊപ്പം ശക്തമായ മഴ മലയോര മേഖലകളിലും തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, കോതമംഗലത്ത് മണികണ്ഠം ചാൽ ചപ്പാത്ത് അത് പൂർണ്ണമായും മുങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി. രണ്ട് ആദിവാസി ഊരുകളടക്കം ഇപ്പോൾ ഒറ്റപ്പെട്ട നിലയിലാണ്. അവിടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ ആവശ്യമുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അതിനായി പ്രത്യേക വള്ളമടക്കം ഇതിനായി സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് എറണാകുളം ജില്ലയിൽ പൊതുവെ ശക്തമായ കാറ്റും മഴയും തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോഴും മലയോര മേഖലയിൽ പലയിടത്തും ശക്തമായ മഴ തുടരുന്നുണ്ട്. പിണ്ടിമന പഞ്ചായത്തിലും വടക്കൻ പറവൂരിലും രണ്ടിടങ്ങളിലായി 4 വീടുകൾ ഈ ഒരു മരം വീണ തകർന്ന ഒരു സാഹചര്യമുണ്ടായി. വിവിധയിടങ്ങളിൽ റോഡിൽ മരം വീണ വൈദ്യുതി തകരാറുകളും ഉണ്ടായ ഒരു സാഹചര്യം എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായി. നമുക്കിനി ഇടുക്കി ജില്ലയിലേക്ക് വരികയാണെങ്കിൽ ഇടുക്കി ജില്ലയിലാണ് ഇപ്പോൾ രാത്രി യാത്രാ നിരോധനം ഉണ്ടായിട്ടുള്ളത്. രാത്രി 7 മണി മുതൽ രാവിലെ 6 വരെയുള്ള ഒരു നിരോധനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാരണം മലയിടിയാനുള്ള ഒരു സാഹചര്യം മുന്നിൽ കണ്ടാണ് ഇത്തരത്തിൽ ജില്ലാ ഭരണകൂടം ഇത്തരത്തിലൊരു വലിയൊരു യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാരണം മണ്ണിടിച്ചിലിനുള്ള സാധ്യത ഉള്ള പ്രദേശങ്ങളിൽ കൂടി അത്തരത്തിൽ വാഹനങ്ങൾ കടന്നുപോയാൽ അത് വലിയ അപകടത്തിന് സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊന്ന് കല്ലാർകുട്ടി ഡാം തുറന്നതാണ്. കല്ലാർകുട്ടി ഡാമിന്റെ ഒരു ഷട്ടർ ഉയർത്തിയാണ് ഇപ്പോൾ നിയന്ത്രിത അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടുക്കിയിൽ പാംബ്ല ഡാമും തുറക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഡാമിന്റെ ജലനിരപ്പ് അതിന്റെ പരിധിയോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതും ഉടൻ തന്നെ തുറക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഇടുക്കിയിൽ പ്രധാനമായും ഉണ്ടായത്. ഇടുക്കിയിലും പലയിടങ്ങളിലും ഇന്ന് ഈ മഴക്കെടുതിയിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചപ്പാത്ത് കട്ടപ്പന റോഡിൽ ആലടി ഭാഗത്ത് ഇന്ന് മണ്ണിടിച്ചിൽ ഉണ്ടായതാണ്. കൽക്കെട്ട ഇടിഞ്ഞു വീണതാണ്. ആ വഴിയുള്ള യാത്രാ നിരോധനം ഇപ്പോൾ തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇനി നമുക്ക് കോട്ടയത്തേക്ക് വന്നാൽ കോട്ടയത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായത് മരം കടപുഴകി വീണ് തന്നെയാണ്. ചങ്ങനാശ്ശേരി, വൈക്കം, അതുപോലെ തന്നെ പാല, പാമ്പാടി ഭാഗത്ത് ശക്തമായ കാറ്റാണ് ഇന്ന് പകൽ സമയങ്ങളിൽ അനുഭവപ്പെട്ടത്. നിരവധി ഇടങ്ങളിൽ ആ മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ടിടങ്ങളിൽ വാഹനങ്ങളുടെ മുകളിലേക്ക് മരം വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു അപകടങ്ങളിൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു സംഗതി. മറ്റൊന്ന്, ഇനി നമുക്ക് ആലപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ ആലപ്പുഴയിൽ ഇന്ന് രാവിലെ മരം കടപുഴകി വീണ ബൈക്ക് യാത്രക്കാരായ 2 പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. അവർ ഈ ഒരു മഴ പെയ്ത സമയത്ത് റോഡ് സൈഡിലേക്ക് മാറി നിന്ന സമയത്താണ് ഇവരുടെ മുകളിലേക്ക് മരം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് വളരെ 10 മിനിറ്റോളം ശ്രമപ്പെട്ടാണ് അതിലൊരാളെ രക്ഷിച്ച് പുറത്തേക്ക് എത്തിക്കാനും കഴിഞ്ഞത്. അങ്ങനെ ആലപ്പുഴ ജില്ലയിലും മരം വീണാണ് വ്യാപകമായ ഒരു നാശനഷ്ടം ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. നമുക്ക് തൃശ്ശൂരിലേക്ക് വന്നാൽ ഇപ്പോൾ തൃശ്ശൂർ പെരിങ്ങൽക്കുത്ത് ഡാം ഇപ്പോൾ തുറന്നിട്ടുണ്ട്. സ്വാഭാവികമായി ചാലക്കുടി പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ തൃശ്ശൂരിലും ഇന്ന് ശക്തമായ മഴയിൽ ഈ പുഴകളിലേക്കും ഡാമുകളിലേക്കുമുള്ള നീരൊഴുക്ക് വലിയ രീതിയിൽ വർദ്ധിച്ച സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സേതുലക്ഷ്മി.
ശരി ആസിഫ്, അങ്ങനെ എല്ലായിടത്തും മഴയാണ്. ഇപ്പൊ നമ്മുടെ ലെവിൻ കെ വിജയൻ പറയുന്നുണ്ട്, തൃശ്ശൂര് മണലൂർ മുല്ലശ്ശേരിയിൽ അങ്കനവാടി കെട്ടിടത്തിലേക്ക് മതിലിടിഞ്ഞ് വീണ് ഒരു സംഭവം. ഈ അങ്കനവാടിക്ക് ഇന്ന് അവധിയായിരുന്നു, പക്ഷേ കെട്ടിടത്തിൽ അതുകൊണ്ട് തന്നെ കുട്ടികളില്ലായിരുന്നു. എങ്കിലും ഈ അപകട സമയത്ത് ഒരു അധ്യാപികയും സഹായിയും ഈ കെട്ടിടത്തിലുണ്ടായിരുന്നു. അവർ പരിക്കേൽക്കാതെ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു എന്നും ലെവിൻ കെ വിജയൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും വലിയ മഴക്കെടുതികൾ ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് ആതിര സരസ്വത്താണ് ചേരുന്നത്. ആതിര, ഈ പറഞ്ഞ പോലെ മഴ ഈ തലസ്ഥാന നഗരിയിലും ശക്തമായ മഴയാണ്. കാരണം കുറച്ച് നേരത്തെ ആതിരയെ കാണുമ്പോൾ ആതിര കുടചൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോഴും അവിടെ മഴ തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. തിരുവനന്തപുരത്തെ സംബന്ധിച്ച്, തലസ്ഥാനത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കേൾക്കാത്ത കുറച്ച് കേൾക്കാത്ത സ്ഥലങ്ങളിൽ പോലും വെള്ളം കയറുന്നുണ്ട്. ഈ കഴക്കൂട്ടം ഭാഗത്തൊക്കെ പണ്ടൊന്നും വെള്ളക്കയറ്റമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെയൊക്കെ വെള്ളം കയറുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നഗരസഭയുടെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ? മഴ ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് പലയിടങ്ങളിലൊക്കെ ഈ റോഡൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടേക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും സേതു, ഇപ്പോൾ നിലവിൽ ശക്തമായ മഴ തിരുവനന്തപുരത്ത് പെയ്യുന്നുണ്ട്. ഏകദേശം വൈകിട്ടോടു കൂടിയാണ് മഴ പെയ്യാൻ ആരംഭിച്ചത്. രാവിലെയും ഇത്തരത്തിൽ ശക്തമായി മഴ പെയ്യുന്ന സാഹചര്യം തന്നെ ആയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാത്രി വൈകിയും പുലർച്ചെയും ഒക്കെ മഴ പെയ്യുന്ന സാഹചര്യം തിരുവനന്തപുരത്ത് നിലനിന്നിരുന്നു. എന്നാൽ തിരുവനന്തപുരത്ത് ഇന്ന് യെല്ലോ അലേർട്ടാണ്. തെക്കൻ കേരളത്തിൽ പൊതുവായി ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യത. നമുക്കറിയാം, വടക്കൻ കേരളത്തിൽ മഴ ശക്തമാവുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിലും അതിനെ അപേക്ഷിച്ച് തെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് നിലവിൽ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് ഇപ്പോൾ നിലവിൽ ശക്തമായ മഴ പെയ്യുന്നു. നാളെയും മറ്റന്നാളും തിരുവനന്തപുരത്ത് അലേർട്ടുകളൊന്നുമില്ല. കൊല്ലം ജില്ലയിലും നാളെയും മറ്റന്നാളും അലേർട്ടുകളൊന്നുമില്ല. എന്നാൽ ഇന്ന് 3 ജില്ലകളിലും യെല്ലോ അലേർട്ടാണുള്ളത്. മാത്രമല്ല വരും ദിവസങ്ങളിലൊന്നും തിരുവനന്തപുരത്ത് മഴ മുന്നറിയിപ്പൊന്നും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. തിരുവനന്തപുരത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. പലയിടങ്ങളിലും വെള്ളം കയറുന്ന, താൽക്കാലികമായി വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായതുപോലെ വലിയ രൂക്ഷമായ വെള്ളക്കെട്ടൊന്നും ഇതുവരെയും ഉണ്ടായില്ല. സേതു പറഞ്ഞ പോലെ കഴക്കൂട്ടം, ചാല, അട്ടക്കുളങ്ങര തുടങ്ങിയ ഇടങ്ങളിലെല്ലാം കഴിഞ്ഞ വട്ടം.
ശരി ആതിര, അങ്ങനെ ഈ പറഞ്ഞതുപോലെ കേരളം ഒട്ടാകെ വലിയ മഴക്കെടുതിയൊക്കെയുണ്ട്. അതേ ദേവൻ MP ഒക്കെ പറയുന്നുണ്ട് മഴയെ തുടർന്ന് പലയിടങ്ങളിലും കാറ്റിൽ മരമൊക്കെ ഒടിഞ്ഞു വീണ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അതിരപ്പള്ളി ആ ഭാഗത്ത് പെരിങ്ങൽക്കുത്ത് ഡാമിലെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ജാഗ്രതയോടെ തുടരുക. ശക്തമായ മഴ തുടരുകയാണ്.